malappuram വേങ്ങരയിൽ കണക്കിൽപ്പെടാത്ത ഒരു കോടി രൂപ പിടികൂടി. കൊടുവള്ളി സ്വദേശി മുഹമ്മദ് മുനീറിനെ police കസ്റ്റഡിയിലെടുത്തു.
malappuram കൂരിയാട് വെച്ചാണ് കൊടുവള്ളി സ്വദേശിയായ മുഹമ്മദ് മുനീറിനെ police പിടികൂടുന്നത്. ജില്ലാ police മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് malappuram ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നിർദ്ദേശപ്രകാരം malappuram ഡാൻസാഫ് സംഘങ്ങളും വേങ്ങര പോലീസും നടത്തിയ വാഹന പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. സ്കൂട്ടറിന്റെ മുൻഭാഗത്ത് ചാക്കിൽ കെട്ടിയ നിലയിലും ഡിക്കിൽ സൂക്ഷിച്ച നിലയിലുമായിരുന്നു പണം. വേങ്ങര ഭാഗത്ത് വിതരണത്തിനെത്തിച്ചതാണെന്ന് police പറഞ്ഞു.
ഈ ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള പരിശോധനയിൽ ഈ ഭാഗങ്ങളിലേക്ക് കുഴൽപ്പണം വരുന്നുണ്ടെന്നുള്ള രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുവള്ളി സ്വദേശിയായിട്ടുള്ള മുനീർ എന്ന് പറഞ്ഞ ആളെ കൂരിയാട് വെച്ചിട്ട് police പരിശോധനയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇയാൾ കുറേ കാലമായിട്ട് ഈ പണം കടത്തുന്നതായിട്ടാണ് വിവരം.
സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും ജില്ലയിൽ വാഹന പരിശോധന കർശനമാക്കിയതായും police പറഞ്ഞു. MediaOne, Malappuram.